ഓരോ ദിവസവും മാറ്റങ്ങൾ കൊണ്ടുവന്ന് ബിഎൽഒമാരെ അധികൃതർ വശം കെടുത്തുന്നുവെന്ന് ബിഎൽഒ കൂട്ടായ്മ. ഈ ജോലിക്ക് ശാരീരികമായും മാനസികമായും പ്രാപ്തരാകാത്തവരെ ഒഴിവാക്കാൻ തങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് സംസ്ഥാന പ്രസിഡന്റ് അശോക് കുമാറും സെക്രട്ടറി രമേശൻ ടിയും ഏറ്റുകുടുക്കയിൽ നെറ്റ്വർക്ക് ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അനീഷ് ജോർജിന്റെ ആകസ്മിക വേർപാടിൽ ബിഎൽഒ കൂട്ടായ്മ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. തികച്ചും ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇന്നലെ നടന്നത്. നമ്മുടെ പുതിയ എസ്ഐആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോമും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യലും ഒക്കെ ചെയ്യുന്ന ഭാഗമായി സമ്മർദ്ദം എന്നാണ് പൊതുവെ വിലയിരുത്തിയത്. തീർച്ചയായും ബിഎൽഒമാർ ഇത്തരത്തിലുള്ള ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നേരത്തെ ഉള്ളതിനേക്കാൾ അധിക ജോലി ഭാരമാണ് ഈ പ്രാവശ്യം എസ്ഐആറിന്റെ ഭാഗമായി ഓരോ ബിഎൽഒക്കും വന്നുവിട്ടത്. അതിന് വേണ്ടത്ര സമയം അനുവദിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് ഇത്തരം അനുഭവങ്ങൾ ഇനിയും ഇല്ലാതിരിക്കണമെങ്കിൽ ആവശ്യമായ സമയം ദീർഘിപ്പിച്ച് നൽകിക്കൊണ്ടോ ഇതിന് പരിഹാരം കാണണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിലവിലുള്ളത് ഒരു മാസമാണ്. അത് 15 ദിവസം കൂടി കൂട്ടി നൽകണം എന്നാണ് സംഘടന ആവശ്യപ്പെടുന്നത്.
നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് ഈ പ്രോസസ്സിങ്ങിന്റെ പീരീഡ് വെച്ചിട്ടുള്ളത്. സാധാരണ സെൻസസ് പോലുള്ള പ്രവർത്തനത്തിനേക്കാൾ ബാഹുല്യമുള്ള പ്രവർത്തനമാണ്. സെൻസസിന് പോലും ഈവൻ 3 മാസം സമയം അനുവദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ സംസ്ഥാന ഇലക്ട്രൽ ഓഫീസറോട് 3 മാസം കൂടി, 2 മാസം കൂടി അനുവദിച്ചിരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമയം ദീർഘിപ്പിച്ചുകൊണ്ട് വോട്ടർമാരെ പിന്നെ ശരിയായ അപ്ഡേഷൻ, കുറ്റമറ്റ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ശ്രമകരമായ പ്രവർത്തനം ബിഎൽഒമാർ ചെയ്യുന്നുണ്ട്. അതിനാവശ്യമായ സഹായങ്ങൾ ഈ കൂട്ടായ്മ നമ്മുടെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.